വലപ്പാട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യമന്ദിരം ഹോസ്പിറ്റൽ, കൊച്ചിൻ ഐ ഫൗണ്ടേഷനും സഹകരണത്തോടെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും തിമിര രോഗ നിർണയ ക്യാമ്പും പ്രമേഹ നിർണയ ക്യാമ്പും വലപ്പാട് ഭാരത് വിദ്യാമന്ദിറിൽ വെച്ച് നടത്തി. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ഉണ്ണി വടക്കാഞ്ചേരി ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Regional chairperson Rim Zacharia, area chairperson Seema Zacharia, president Ajith Prasad എന്നിവർ സംസാരിച്ചു. Zone chairperson Annie Joseph, doctor Laisa Bijoy, doctor Jibiya Joy, doctor Sridevi, doctor Monisha Nirmal, doctor Salmi Simon എന്നിവർ ഹെൽത്ത് സെമിനാറിൽ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ക്ലാസ് എടുത്തു. രോഗനിർണയത്തോടൊപ്പം സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ പ്രതിനിധി മണികണ്ഠൻ ആമുഖ പ്രസംഗം നടത്തി. School principal R Dineshan, P T A president Subramanian, treasurer Binny, charter president Shobhakumar Boban, Mary Boban John, Maji Thomas, Sudarshan, Suresh Kumar, Unnikrishnan, Rajani Unnikrishnan, Ambili Sudarshan, Preethi Binny, Nimmi, Bindu Santhosh, an rose John എന്നിവർ നേതൃത്വം നൽകി.
വലപ്പാട് ക്ലബ്ബ് കാരുണ്യ ഹസ്തം ഇവിടെയുള്ള ആളുകൾക്ക് നേരെ എപ്പോഴും നീട്ടിപ്പിടിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ലോക ആരോഗ്യ രംഗത്ത് കേരളം നേരിടുന്ന പ്രതിസന്ധികളെ, ഒരുപക്ഷെ അതിനെ ഒക്കെ കൂടുതൽ ആർജവത്തോടെ നേരിട്ടുകൊണ്ട്, കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഒട്ടേറെ ക്യാമ്പുകൾക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് വലപ്പാട് ലയൺസ് ക്ലബിന് സാധിച്ചു.